ഉപ്പുതറ പൊതുമാർക്കറ്റിൽ വ്യാപാരികൾ തമ്മിൽ ഏറ്റുമുട്ടി. കടമുറിക്ക് പുറത്തുവെച്ച് വ്യാപാരം നടത്തരുതെന്ന് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകുന്നതിനിടെയാണ് വ്യാപാരികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും പോലീസും നാട്ടുകാരും ചേർന്നാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തിയത്. രണ്ട് വ്യാപാരികൾക്കും പരിക്കേറ്റു.
നീ അവിടെ പഞ്ചായത്ത് നടത്തുന്നത്. പഞ്ചായത്ത് നീ പറ, നീ ഇതിന്റെ പണി പോയി നോക്കട്ടോ.
കടമുറിക്ക് പുറത്ത് പൊതുവഴി അടച്ച് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വ്യാപാര സാധനങ്ങൾ മാറ്റണമെന്ന് പഞ്ചായത്ത് പലതവണ നോട്ടീസ് നൽകിയിരുന്നു. വ്യാഴാഴ്ച പഞ്ചായത്ത് സെക്രട്ടറി വ്യാപാരികളോട് നേരിട്ട് നിർദ്ദേശവും നൽകി. എന്നാൽ സാധനങ്ങൾ മാറ്റാൻ വ്യാപാരികൾ തയ്യാറായില്ല. വെള്ളിയാഴ്ച president, secretary, assistant secretary, section clerk, town ward member എന്നിവർ ചേർന്ന് കടകളിലെത്തി നിർദ്ദേശം നൽകുന്നതിനിടെ വ്യാപാരികൾ തമ്മിൽ തർക്കമുണ്ടായി. തർക്കം കയ്യാങ്കളിയിൽ കലാശിക്കുകയും ചെയ്തു.
വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ പഞ്ചായത്തിലെ മാർക്കറ്റിൽ ചെന്ന് വ്യാപാരികളോട് പറഞ്ഞു. എന്നാൽ അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലും ഒരു ചെറിയ സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. നാളത്തെ ദിവസം പോലീസിൻ്റെ സഹായത്തോടു കൂടി നിലവിലെ പഞ്ചായത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന അതേ പോർഷനിലോട്ട് സാധനങ്ങളെടുത്ത് മാറ്റി അവിടെ പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്കുമെല്ലാം കടന്നു പോകുന്ന തരത്തിലോട്ടുള്ള നമ്മുടെ മാർക്കറ്റിനുള്ളിലെ സുഗമമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് വ്യാപാരികൾക്കും അതോടൊപ്പം തന്നെ വരുന്ന ആളുകൾക്കും ചെയ്യാനുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങൾ പഞ്ചായത്ത് ഒരുക്കുന്നതാണ്.
സംഘർഷം നടക്കുന്നതിനിടെ പോലീസ് എത്തി. തുടർന്നാണ് രംഗം ശാന്തമാക്കിയത്. സംഘർഷത്തിൽ വ്യാപാരികൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും പരിക്കുപറ്റി. ഒരു വ്യാപാരിയുടെ പലചരക്ക് സാധനങ്ങളും നശിച്ചിട്ടുണ്ട്. ഇന്ന് പോലീസ് സഹായത്തോടെ പൊതുവഴിയടച്ചുള്ള വ്യാപാരം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ജെ ജേക്കബ് അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.